എടച്ചേരിയിൽ ലീഗ് വിമതൻ സ്ഥാനാർത്ഥിയായി. ഔദ്യോഗിക സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചു. ഇവിടെ പത്രിക സമർപ്പിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയും പത്രിക പിൻവലിച്ചു. എടച്ചേരി പഞ്ചായത്തിലാണ് തർക്കം ഉടലെടുത്തത്. എടച്ചേരി പഞ്ചായത്ത് 12-ാം വാർഡിൽ ഔദ്യോഗിക ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ വിമത സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയിരുന്നു. ചർച്ചയ്ക്കൊടുവിൽ 12-ാം വാർഡിൽ വിമതനെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അമ്പിടാട്ടിൽ കുഞ്ഞബ്ദുള്ളയാണ് 12-ാം വാർഡ് UDF സ്ഥാനാർത്ഥി. നേരത്തെ പ്രഖ്യാപിച്ച അഷ്കർ തിരുവങ്ങോത്ത് പത്രിക പിൻവലിച്ചു. 12-ാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പറമ്പത്ത് മജീദും പത്രിക പിൻവലിച്ചു. ലീഗ് നേതാക്കളും പഞ്ചായത്ത് ഭാരവാഹികളും നടത്തിയ ചർച്ചയിലാണ് സമവായത്തിലെത്തിയത്.
പത്രിക കൊടുക്കാൻ കാരണം നമ്മളെ പാർട്ടിയോടുള്ള കുറച്ച് അമർഷമാണ്. വേറെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ നേതൃത്വം ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ പിൻവാങ്ങുകയാണ്.
അപ്പോൾ 12-ാം വാർഡിൽ ലീഗിന്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, രണ്ട് സ്ഥാനാർത്ഥി.
രണ്ട് സ്ഥാനാർത്ഥി, അതായത് ഔദ്യോഗികപക്ഷം അല്ല, ഔദ്യോഗിക സ്ഥാനാർത്ഥി ആദ്യം ഉണ്ടായിരുന്ന അയാളെ പിൻവലിച്ച് ഇപ്പോൾ റിബലായി മത്സരിച്ച അബ്ദുള്ള അംജാദിൽ മത്സരിക്കുകയാണ്.
അപ്പോൾ ഇപ്പൊ നിങ്ങളെ സ്ഥാനാർത്ഥിയുടെ
സ്ഥാനാർത്ഥിത്വം, എൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചു. പാർട്ടി നേതൃത്വം പറഞ്ഞ പ്രകാരം ഞാൻ പിൻവലിച്ചു.
എന്താ കാരണം നിങ്ങൾ മത്സരിക്കാനായ സാധ്യത?
മത്സരിക്കാനുള്ള കാരണം പാർട്ടിയിലെ ചില ആളുകളുടെ അമർഷം തന്നെയാണ്. ചില കെട്ടുകഥകൾ പ്രചരിപ്പിച്ച ഭാഗമായിട്ടാണ് മത്സരിച്ചത്.
അപ്പൊ അതെല്ലാം തീർന്നു?
എല്ലാം തീർന്നു.
നിങ്ങളെ പേര്?
എൻ്റെ പേര് മജീദ്. ഞാൻ മണ്ഡലം ഭാരവാഹിയാണ്. എടച്ചേരി മണ്ഡലം വൈസ് പ്രസിഡന്റാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.